നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ ശ്രീജയോട് അപ്പുമോൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഥ പറഞ്ഞു കൊടുക്കണം. രണ്ട് കൂട്ടുകാരുടെ കഥ, തന്റെ ജീവൻ വരെ കൂട്ടുകാരന് വേണ്ടിയിട്ട് ബലി കൊടുക്കാൻ തയ്യാറായ ഒരാളുടെ കഥ. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ പറഞ്ഞു, ഞാൻ വിക്രത്തിനെ അങ്ങനെ കാണുന്നത്, വിക്രം അതുപോലെ തന്നെയാന്ന് പറയണ. ഇത് കേട്ടോണ്ടെന്ന് മാഷ് പറഞ്ഞു, അതെ വിക്രത്തെ ആ കൂടെ കൂട്ടരുത്, വിക്രമായിട്ട് ഉപമിക്കാൻ ഒരിക്കലും പറ്റില്ല എന്ന് പറയാണ്. ശ്രീകാര്യ ശ്രീനിവാസന് വേണ്ടി ജീവൻ ബലി കൊടുക്കാൻ തയ്യാറായി നടക്കുന്നവരാണ് വിക്രം, അല്ലാതെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല. അല്ലെങ്കിലും അവന് വേണ്ടിയിട്ട് ഏത് കൂട്ടുകാരന്മാരാ ജീവൻ ബലി കൊടുക്കുന്നത്? ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അവനുള്ള കുറെ ചീത്ത കൂട്ടുകെട്ടുകളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അച്ഛന് പോലും കഥ ഇഷ്ടപ്പെട്ടില്ല നിന്റെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ വേദ ചോദിച്ചു, നന്ദിനിയടുത്തേക്ക് അങ്ങനെയാണോ മനസ്സിലായെന്ന് ചോദിക്കും. പിന്നല്ലാതെ, ഹോ നന്ദിനിയടുത്തോട്ടൊരു കാര്യം. ശ്രീജ പറഞ്ഞു, എനിക്ക് കഥ ഇഷ്ടപ്പെട്ടു കേട്ടോ വേദ, നല്ല കഥയാ, ഞാനത് അപ്പുമോൾക്ക് പറഞ്ഞു കൊടുക്കൂന്ന് പറയാണ്. പിന്നീട് ശ്രീജ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ നന്ദിനിയോട് വേദ പറഞ്ഞു, നന്ദിനിയടുത്തേക്ക് ഇന്നത്തേക്കുള്ള ആയല്ലോ, നന്ദിനിയടുത്ത് ആ കഥ ശരിക്കും ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയിട്ട് ചിന്തിച്ച് അതിനൊരു ഉത്തരം കണ്ടുപിടിക്കുക, വിക്രം എങ്ങനെയുള്ള ആളാന്ന് എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് സന്ധ്യയായി കഴിഞ്ഞ സമയത്ത് വിക്രം വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം വേദ അടുക്കളയിലായിരുന്നു. വേദ അടുക്കളയിൽ കറക്കി കരഞ്ഞോണ്ടിരിക്കുക. അപ്പം വിക്രത്തിന്റെ ബൈക്ക് വരുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പത്തിന് വേദ അങ്ങോട്ടേക്ക് വന്നു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം വിക്രം എന്ത് ചെയ്യണം, ഇട്ടിരുന്ന ഡ്രസ്സ് മാറ്റിയിട്ട് വേറെ ഷർട്ടൊക്കെ എടുത്തിടുവാണ്. ഇതെന്താ വന്ന ഉടനെ വേറെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇത് എങ്ങോട്ടാന്ന് ചോദിക്കണം. എനിക്ക് പുറത്തു വരെ പോണം. പുറത്തോ എന്തിനാ? അതിപ്പോ എല്ലാം നിന്നോട് പറയാവുന്ന കാര്യം പറ്റുന്ന കാര്യമാണ്. അതെങ്ങോട്ടാത് പറ. അത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ഉണ്ട്. ആ നല്ല ഫ്രണ്ടാണോ അതോ ചീത്ത ഫ്രണ്ടാണോ ചോദിക്കും. എന്താടി, എനിക്ക് നല്ല ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ എന്ന് പറയും. പിന്നെ നല്ല ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ശ്രീഹാരി ശ്രീനിവാസന് വേണ്ടി കുണ്ടാപ്പണി ചെയ്യുന്നതല്ലേ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നും പറഞ്ഞിട്ട് വിക്രം ദേഷ്യപ്പെട്ട് വേദയുടെ അടുത്തേക്ക് വരുവാണ്. ഈ സമയം വേദ ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്, ശരിയായിട്ടുള്ള കാര്യമല്ലേ? അല്ല നിങ്ങളിപ്പോ ഈ രാത്രി പോണ്ട കാര്യമുണ്ടോ, ആർക്ക് വേണ്ടി അന്നു പറഞ്ഞിട്ട് പോയിക്കൂടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അതിപ്പോ എല്ലാ കാര്യങ്ങളും നിന്നോട് പറഞ്ഞിട്ട് എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയണേ. പിന്നീട് വേദ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, എന്നോട് പറഞ്ഞിട്ട് പോയാൽ ഞാൻ എന്താ പിടിച്ചു വിഴുങ്ങുമെന്ന് ചോദിക്കും. പിന്നീട് വിക്രം കുറച്ച് പെർഫ്യൂം ഒക്കെ എടുത്ത് അടിക്കുവാണ്. പിന്നീട് വേദ ചോദിച്ചു, ഓ പെർഫ്യൂമൊക്കെ അടിച്ച് മിനുങ്ങിയാണല്ലോ പോകുന്നത്. അതെ, ഞാൻ പോകുന്ന ആളുടെ അടുത്തേക്ക് എന്നറിയാവോ? ഒരു സുന്ദരിയുണ്ട്, എൻ്റെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവളെ കാണാൻ വേണ്ടി പോന്ന, അവളുമായിട്ട് കുറച്ച് സമയം ചിരിച്ചുല്ലസിച്ച് സംസാരിച്ചിട്ട് തിരികെ വരാൻ പോകുന്നാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അത് കൊള്ളാം, അതെനിക്കിഷ്ടപ്പെട്ടു. അതെന്താണ് നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാവില്ലെന്ന് പറയാം. അതെന്താ? അതേ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതിനുള്ള ധൈര്യമൊന്നും വിക്രത്തിനില്ല എന്ന് പറയണം. ഇത് കേട്ടോ വിക്രം ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ, എനിക്കറിയാലോ നിങ്ങളെ, നീ കൂടുതലൊന്നും ഇനി പറയണ്ടെന്ന് പറയണേ. വിക്രത്തിനൊരു ചമ്മലൊക്കെ ഉണ്ടായി. പിന്നീട് വിക്രം പറഞ്ഞു, അതെ അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ, അവനൊരു പാർട്ടി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയും. ആണോ, അങ്ങനെയാണ് ഞാനും വരട്ടെ എന്ന് ചോദിക്കും. വേണ്ട വേണ്ട, നീ ഒന്നും വരണ്ടെന്ന് പറയണം, നീ വന്നാൽ ശരിയാകത്തില്ലെന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോകണം. വിക്രം പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ഒരു മനസ്സിലൊരു ഇത്, അങ്ങനെയാണ് ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. വേദ പെട്ടെന്ന് തന്നെ ജോസഫിനെ വിളിക്കുകയാണ്. ജോസഫിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല വിക്രം ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോന്നിട്ടുണ്ട്, ഇന്ന് ആരുടെ പിറന്നാൾ ആഘോഷം നിൽക്കും? അത് അനിയൻകുട്ടൻ്റെ ആന്ന് പറയണം. ആണോ, അല്ല എവിടെ വെച്ചാ? അത് ലാവണ്യ ഹോട്ടലിൽ വെച്ചാ ഞങ്ങൾ അവന് പാർട്ടി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആണോ, ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് വേദ കോള് കട്ട് ചെയ്യണം. പിന്നീട് വിക്രം ലാവണ്യ ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ വിക്രം അങ്ങോട്ട് കയറി പോന്നേ അഭിലാഷിന്റെ ഗുണ്ടകളിൽ ഒരാളത്തും കണ്ടു. അങ്ങനെ അമ്മ പോയി ഇങ്ങനെ നോക്കുമ്പോഴത്തേനും വിക്രം അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. വിക്രം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനിയൻകുട്ടനും സജീവനും ജോസഫും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. വിക്രത്തെ കണ്ടപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. നിനക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു പറയണം. ആ സമയത്ത് അവൻ എന്ത് ചെയ്യുവാണ് വന്ന് നോക്കി. അപ്പൊ ഇവിടെ ബർത്ത്ഡേ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഓഹോ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. പെട്ടെന്ന് തന്നെ അവൻ എന്ത് ചെയ്യുവാണ്, ഗുണ്ടാ അഭിലാഷിനെ ഈ വിവരം അറിയിക്കാൻ വേണ്ടി പോവാണ്. ഈ സമയം ഗുണ്ടാഭിലാഷും MLA വാസവന്റെ മകൻ വരുണുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ഇവൻ അങ്ങോട്ട് ചെല്ലുന്നത്. ഇവൻ ചെന്നിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട് അഭിലാഷേ, അവനുണ്ടല്ലോ വിക്രം, അവൻ എവിടെയെന്ന് ഉണ്ടെന്ന് ഞാൻ കണ്ടെത്തി. അവനാ ഹോട്ടൽ ലാവണിയിലുണ്ട്, ഏതോ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനാന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നീട് അഭിലാഷം വരുണിനോട് പറഞ്ഞു, എടാ വരണേ, അവനെ നമുക്ക് തീർക്കണമെന്ന് പറയണം. അവനെ തീർക്കുവാണെങ്കിൽ നമ്മളെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വരുൺ ചോദിച്ചു, എങ്ങനെ? അല്ല, അവനെ തീർക്കുന്ന കാര്യം ഞാനേറ്റു, പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ അച്ഛൻ്റെ സഹായം കൂടെ വേണമെന്ന് പറയണം. MLA വാസവന്റെ സഹായം ഞങ്ങളുടെ കൂടെ വേണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭിലാഷ് പറഞ്ഞു, അവനെ തീർക്കുന്നതുകൊണ്ട് നമുക്ക് രണ്ടുണ്ട് ഗുണം അറിയാലോ. ഇപ്പൊ ഈ ശ്രീനിവാസന്റെ അടുത്തുനിന്ന് കുറെ ആൾക്കാർ പലിശയ്ക്ക് പൈസ മേടിച്ചിട്ടുണ്ടല്ലോ. അത് ഈ വിക്രം കുറച്ചാൾ മാറി നിന്നപ്പോൾ ആൾക്കാർ കൊടുക്കാൻ മടിച്ചായിരുന്നു. പക്ഷെ വീണ്ടും വിക്രം കളത്തിലിറങ്ങിയിരിക്കുക. അവനെ അങ്ങ് തീർക്കുവാണെങ്കിൽ നമുക്ക് ആ കളം അങ്ങോട്ട് പിടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ശ്രീനിവാസന്റെ തന്ത്രങ്ങളും കാര്യങ്ങളും നടക്കില്ല. നമുക്കവിടെ പിടിച്ചെടുക്കുവാണെങ്കിൽ ദേ നിന്റെ അച്ഛനും നിനക്കും പിന്നെ കോടീശ്വരന്മാരാവെന്ന് പറയണം. അത് കേട്ടപ്പോൾ വരുൺ അതിനകത്ത് വീണു. അത് മാത്രമല്ല, വേറെ പല കാര്യങ്ങളുണ്ട്, നമുക്ക് വേറെ ചെയ്യേണ്ട പല കാര്യങ്ങളും, നിന്റെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ എവിടെ എങ്ങനെയൊക്കെ കൊണ്ടില്ല എന്നുള്ള കാര്യം, അത് ഈ ശ്രീകാര്യ ശ്രീനിവാസനും വിക്രവും ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ വരുണിന് സന്തോഷം. എന്തിനും ഏതും ഞാൻ കൂടെ ഉണ്ടായിരിക്കും, അച്ഛനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാന്ന് പറയും. അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നമുക്കിപ്പം തന്നെ അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം വിക്രത്തെ തീർക്കാനായിട്ട്. ഈ സമയം വിക്രം ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വിക്രം എന്ത് ചെയ്യണം, അനിയൻ കൊണ്ട് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അവരങ്ങനെ സന്തോഷിച്ചിരിക്കുക. അപ്പത്തേക്ക് അവിടുത്തെ സ്റ്റാഫ് വന്നു. സ്റ്റാഫിനോട് പറഞ്ഞു, അതെ ബർത്ത്ഡേക്ക് വേണ്ടി ഞങ്ങൾ ഒരുങ്ങി, ബർത്ത്ഡേ കേക്കൊക്കെ കൊണ്ടുവരാൻ പറയണം. അങ്ങനെ സ്റ്റാഫ് ബർത്ത്ഡേ കേക്കും കൊണ്ടുവന്ന് വെച്ചു. തിരികെ കത്തിച്ച് അങ്ങനെ അനിയൻകുട്ടൻ്റെ പിറന്നാൾ അവർ ആഘോഷിക്കാൻ തുടങ്ങണം. അനിയൻകുട്ടൻ തിരികേക്ക് ഊതി അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. വിക്രത്തിനും സജീവിനും ജോസഫിനും കൊടുക്കുകയാണ്. അങ്ങനെ അവർ കൊടുത്തിട്ട സമയത്താണ് അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞത്, അതെ ഒരു ആൾ വന്നിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് വരണമെന്നും പറഞ്ഞിട്ടുണ്ട്, കടത്തി വിട്ടേന്ന് ചോദിക്കണം. ആരെന്ന് ചോദിക്കുക.
ഒരു സ്ത്രീയാന്ന് പറയണം. ആണോ, കടത്തി വിടാൻ പറയണം. ആരാ എന്താണെന്നും അറിയത്തില്ല. അങ്ങനെ അവർ നോക്കി കഴിയുമ്പത്തേനും വേദയാണ് അങ്ങോട്ടേക്ക്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വിക്രം ഞെട്ടിപ്പോയി. ഇവളോ എന്നുള്ള രീതിയിൽ നോക്കുവാണ്. വേദ വന്നിട്ട് അനിയൻകുട്ടന് ബർത്ത്ഡേ വിഷസ് പറഞ്ഞതിന് ശേഷം കയ്യിൽ നിന്ന് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ആഹാ കൊള്ളാലോ, ഇത് ഗിഫ്റ്റൊക്കെ ആയിട്ടുള്ള വേദ വന്നേന്ന് പറയണം. പിന്നീട് വേദയോടും വിക്രത്തിനോടുമായിട്ട് അനിയൻകുട്ടൻ പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് എൻ്റെ പിറന്നാളാഘോഷത്തിൽ പങ്കെടുത്തേനെന്ന് പറയണം. അതിനുശേഷം വിക്രത്തിനടുത്ത് നിന്നിട്ട് പറഞ്ഞു, എടാ നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ബന്ധം വിക്രം കിട്ടിയിരിക്കുന്ന വേദ. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ ഒത്തിരി വർഷം ജീവിക്കണം, അതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം വേദം പരസ്പരം ഒന്ന് നോക്കി. പിന്നീട് കേക്കൊക്കെ വേദയ്ക്കെടുത്ത് കൊടുക്കുന്നുണ്ട് അനിയൻകുട്ടൻ. അങ്ങനെ അനിയൻകുട്ടനും കുറച്ച് കേക്കൊക്കെ കൊടുത്തു. പിന്നീട് അനിയൻകുട്ടൻ പറഞ്ഞു, എന്നാ ഇനി നമുക്ക് എല്ലാവർക്കും ആഹാരം കഴിക്കാന്ന് പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടെ ഹോട്ടലിൽ നിന്ന് സന്തോഷത്തോടു കൂടിയിട്ട് ആഹാരം കഴിക്കണം. കുറേ തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച് ആഹാരം കഴിക്കണേ. ആ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒളികണ്ണിട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ വേദയെ. പിന്നീട് അവര് രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് കയ്യൊക്കെ കഴുകി വന്നു. ആ സമയത്ത് അനിയൻകുട്ടൻ ഒന്നും കഴിച്ചു തീർന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അനിയൻകുട്ടനോട് എടാ ഇതെന്ത് കഴിപ്പാടാ, മതിയിടാന്ന് പറയാ. ഇത് തീർക്കാതെ എങ്ങനെയാ വിക്രം, നിങ്ങൾ പോയിക്കൊള്ളാൻ പറയാണ്. ഏ നിന്നെ ആരാ കൊണ്ടുവിടുന്ന, ഒരു കാര്യം ചെയ്യാ, ഞങ്ങളോട് വരാൻ പറയണം. ഏയ് വേണ്ട, അത് വേണ്ട, നിങ്ങൾ പോയിക്കോ, ഞാനൊരു ഓട്ടോ വിളിച്ച് പോയിക്കൊള്ളാന്ന് പറയണ. എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുക. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേന് അനിയൻകുട്ടന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എന്താ അനിയൻകുട്ട എന്തിനാ കരയണെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണ, എനിക്കറിയാം എന്തോ വിഷമം നിന്റെ ഉള്ളിലുണ്ടെന്ന് പറയണ. സാരില്ല, വിഷമിക്കൊന്നും വേണ്ട, നിന്റെ പിറന്നാള് ഞങ്ങൾ ഗംഭീരമായിട്ട് ആഘോഷിച്ചില്ലേ, അടുത്ത വർഷം നമുക്കിങ്ങനെ ആഘോഷിക്കാന്ന് പറയണം. അല്ല നിനക്ക് നിന്റെ അച്ഛനെ ഓർമ്മ വന്നോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അനിയൻകുട്ടൻ പറഞ്ഞു, അച്ഛനെ ഓർമ്മ വന്നോന്ന് ചോദിച്ചാൽ അച്ഛനെ കാണാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഓർഫനേജിൽ. എന്ത് ചെയ്യാൻ പറ്റും, അച്ഛനെ എനിക്ക് കൂടെ കൂടി കൊണ്ടുവന്ന് കൂട്ടി നിർത്തണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അച്ഛനെ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ട് അച്ഛനെ ഞാൻ കൂട്ടിക്കൊണ്ട് വരാത്തെ. അല്ലായിരുന്നെങ്കിലോ. അല്ല നീ ഒരു പെണ്ണ് കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളതെന്ന് സജീവൻ ചോദിക്കുക. എടാ എനിക്കൊക്കെ ആര് പെണ്ണ് തരാനാന്ന് ചോദിക്കും. വിക്രം പറഞ്ഞു, പെണ്ണൊക്കെ കിട്ടും, നീ ധൈര്യമായിട്ടിരിക്കുക അനിയൻകുട്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേദയും വിക്രവും കൂടെ അവിടെ നിന്ന് ഇറങ്ങണത്. ഈ സമയത്ത് ഗുണ്ടാഭിലാഷം കൂട്ടരും കൂടെ അവരെ തേടി അങ്ങോട്ടേക്ക് വരുവാണ്. എടാ നമുക്കൂട്ടലും മാറി നിൽക്കാം, അതിനുശേഷം മതി കാര്യങ്ങളെന്ന് പറയാണ്. പിന്നീട് വേദയും വിക്രവും കൂടെ വീട്ടിലേക്ക് പോരുക. പോരുന്ന വഴിക്ക് ഗുണ്ടാഭിലാഷമൊക്കെ പിന്തുടരുന്നുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് വേദ പറഞ്ഞു, അതെ നമുക്കൊരു കട്ടൻ ചായ കുടിച്ചാലെന്ന് ചോദിക്കും. ഒരു തട്ടുകട കണ്ടു കഴിഞ്ഞപ്പം, ഇപ്പൊ കട്ടൻ ചായയോ? അതെ ഒരു കട്ടൻ ചായ കുടിച്ച് ഈ തണുപ്പത്തൊരു വൈബല്ലേന്ന് ചോദിക്കും. വേദയ്ക്ക് അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. വിക്രം പറഞ്ഞു, എനിക്ക് വേണ്ട, ആ നിനക്ക് വേണമെങ്കിൽ ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തട്ടുകടയുടെ മുന്നിലേക്ക് കൊണ്ട് വണ്ടി നിർത്തി. പിന്നീട് വിക്രം ഒരു ചായ ഓർഡർ ചെയ്തു. അപ്പൊ ഈ സമയത്ത് വേദ പറഞ്ഞു, ഓ ഇതെന്തൊരു സ്വഭാവം, ഇത് ഒരു മുരടന്റെ സ്വഭാവമുള്ളോ, ഒരു ചായ പോലും കുടിക്കാണ്ട് മടിയാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഗുണ്ടാഭിലേഷന്റെ വണ്ടി അങ്ങോട്ട് വന്ന് നിർത്തിയത്. ഗുണ്ടാഭിലേഷൻ കുറെ ഗുണ്ടകളും അതിനകത്തുനിന്ന് ചാടി ഇറങ്ങി. അപ്പത്തേനും വിക്രത്തിന് അപകടം മണത്തു. വിക്രം വേദയോട് നീ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണ. വേദ അങ്ങോട്ട് മാറ്റി നിർത്തി. പിന്നീട് അവിടെ പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. ഈ സമയത്ത് വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേദയുടെ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. വേദയ്ക്ക് അവിടുന്ന് ഓടി രക്ഷപ്പെടാനും പറ്റില്ല, വിക്രത്തിനെ ഇട്ടിട്ട് പോകാനും പറ്റില്ലോ. അപ്പോഴേക്കുമാണ് വേദ ആ കാഴ്ച കാണുന്നത്. കുറേ അവന്മാർ കൂടിയിട്ട് വിക്രത്തിനെ ബലമായിട്ട് പിടിച്ചു വെക്കുക. വിക്രമാണെ അവന്മാരെയൊക്കെ ഇങ്ങനെ തട്ടി മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അപ്പോഴേക്കും അനിയൻകുട്ടൻ അതിലൊരു ഓട്ടോറിക്ഷയ്ക്ക് വരുന്നത്. അനിയൻകുട്ടൻ നോക്കിക്കഴിഞ്ഞ് വിക്രത്തിനെ കുറച്ച് പേര് കിടന്ന് തല്ലുന്ന കാണുന്നത്. ഗുണ്ടാഭിലാഷം കൂട്ടരാന്ന് മനസ്സിലായി. ഈ സമയത്ത് വേറൊരു കാഴ്ച കൂടെ കണ്ടു. വരുൺ എന്ത് ചെയ്യുക, ഇലയിൽ തിരിയിരുന്ന കത്തിയെടുത്ത വിക്രത്തെ കുത്താനായിട്ട് ഒരുങ്ങുന്നത്. വിക്രം എന്ന് വിളിഞ്ഞ വേദ ഓടി വരുമ്പോഴത്തേനും അനിയൻകുട്ടൻ ഓടി വന്നിട്ട് അങ്ങോട്ട് വിക്രത്തിനെ പിടിച്ചു മാറ്റി. ആ സമയം ആ കുത്തേറ്റ അനിയൻകുട്ടനായിരുന്നു. അനിയൻകുട്ടൻ താഴേക്ക് വീണ് കഴിഞ്ഞപ്പോഴത്തേനും വാസവന്റെ മോന് വരുണും അഭിലാഷമൊക്കെ ഓടുവാണ്. ഈ സമയത്ത് വിക്രത്തിനും വേദയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവൻ കിടന്ന് വലുവായി കിടന്ന് കരയുവാണ്. അനിയൻകുട്ടൻ വേദന കൊണ്ട് അവന്റെ ദേഹത്ത് കത്തി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് ഒരു വണ്ടി പോലും അയാളോട് വരുന്നില്ല. വിക്രത്തിന് കരയണോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിക്രം അവിടെ ഇരുന്ന് അലറി വിളിക്കുവാണ്. പക്ഷെ വേദയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. ചോരയൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഒരു വണ്ടി പോലും കിട്ടാതെ അവരങ്ങനെ അവിടെ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.